നിങ്ങളുടെ കളികളോ തമാശകളോ ഇവിടെ നടക്കൂല. ഇവരെ ഞാൻ ഇവരെ ഞങ്ങൾക്ക് വേണം, ഞങ്ങളെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് മക്കയിൽ നിന്ന് വന്നവരെ ആട്ടിയോടിക്കുകയാണ്. അപ്പൊ എന്തിനാ നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചത്? കുടുംബ ബന്ധം മുറിക്കരുത്, വ്യഭിചരിക്കരുത്, കളവ് പറയരുത്, കള്ള് കുടിക്കരുത്, ആക്രമിക്കരുത്, പരസ്പരം പരദൂഷണങ്ങൾ പറയരുത്. ഇതിൻ്റെ പേരിലാണ് മുസ്ലിമീങ്ങളായ ആളുകൾ പരീക്ഷണങ്ങൾ നേരിട്ടത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹു തആല അവസാന കാലഘട്ടത്തിൽ ലജ്ജ ആകാശലോകങ്ങളിലേക്ക് പെണ്ണുങ്ങളിൽ നിന്ന് ഹയാഇനെ, ലജ്ജയെ അല്ലാഹു ഉയർത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്ന കാലഘട്ടമാണിത്. ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കളോട് പറയട്ടെ, അവിഹിത ബന്ധങ്ങളില്ലാതിരിക്കാൻ, കണ്ടവന്റെ കൂടെ പോവാതിരിക്കാൻ, കണ്ടവന്റെ കൂടെ സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാതിരിക്കാൻ. എത്രയെത്ര ആളുകളാണ് ഇങ്ങനെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നത്. കല്യാണം കഴിച്ച ആളുകൾ വരെ. എനിക്കറിയാം, ഈ അടുത്ത കാലത്ത് കല്യാണം കഴിച്ച് പ്രണയിച്ച് കല്യാണം കഴിച്ച ഒരു പെണ്ണ്, പ്രണയിച്ച് കല്യാണം കഴിച്ച പെണ്ണ്, ഭർത്താവ് ഗൾഫിലാണ്. കണ്ട നാട്ടിലുള്ള അന്യമതസ്ഥനായ ഒരുത്തന്റെ കൂടെ ഇങ്ങനെ കറങ്ങാനിറങ്ങി നാട്ടുകാർ പിടിക്കുകയുണ്ടായി. ഇപ്പൊ തൊലാക്കിന്റെ ഡിവേഴ്സിന്റെ വക്കിലാണുള്ളത്. ഭർത്താവ് പറഞ്ഞു, എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല, ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അപ്പോൾ ക്ഷമിച്ചു, പക്ഷേ ഇനി എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല. ഒരുപാട് ഒരുപാട് ഉസ്താദുമാരുടെ അടുത്തേക്ക്, ഒരുപാട് ഖാദിമാരുടെ സമീപത്തേക്ക് ചെന്നിട്ട് കോംപ്രമൈസിനുള്ള കോംപ്രമൈസിനും പരസ്പരം രഞ്ജിപ്പിനുമുള്ള വർത്തമാനങ്ങളും ചർച്ചകളും നടന്നപ്പോ ഞാൻ ചോദിക്കട്ടെ, വീട് വിട്ടിറങ്ങിയ പെണ്ണിനെ എങ്ങനെയാണ് ഒരു ഭർത്താവിനെ സ്വീകരിക്കാൻ പറ്റുക? കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോവാൻ തയ്യാറായ ഒരു പെണ്ണിനെ എങ്ങനെയാണ് ഒരു ഭർത്താവിനെ സ്വീകരിക്കാൻ പറ്റുക? എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ പറ്റുക? എങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുക? ആർക്കൊക്കെ വേണ്ടി സ്വീകരിക്കാം? ത്വലാഖ് ചെല്ലുന്നില്ല, തൽക്കാലം ഡിവേഴ്സ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കാതെ ജീവിച്ചാൽ ആ ഭർത്താവിന്റെ ജീവിതത്തിൽ സ്വസ്ഥത ലഭിക്കുമോ? ആ ഭർത്താവിന്റെ ജീവിതത്തിൽ സമാധാനം ലഭിക്കുമോ? അതുകൊണ്ട് പെണ്ണേ, നിന്റെ ചെറുപ്പത്തിലെ ചുറുചുറുപ്പും നിന്റെ യൗവനവും നിന്നെ വഞ്ചിച്ചു പോകരുത്. ലാ തഗുറന്നകുമുദ്ദുന്യാ കമാ ഗർറത്നി വലാ തലഅബന്ന ബികുമുദ്ദുന്യാ കമാ ലഇബ ബി. ഓരോ ആളുകൾ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ, ഓരോ ആളുകൾ മരിച്ചു പോകുമ്പോ ആ മയ്യത്തിനെ കാണാൻ വേണ്ടി നമ്മൾ പോവാറുണ്ടല്ലോ. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും മയ്യത്തിനെ കാണാൻ നമ്മൾ പോവാറുണ്ടല്ലോ. അങ്ങനെ മയ്യത്തിനെ കാണാൻ വേണ്ടി നമ്മൾ കടന്നു പോകുമ്പോ ആ മയ്യത്ത് നമ്മളോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ മയ്യത്ത് നമ്മളോട് പറയുന്നുണ്ട്, നമ്മളത് കേൾക്കുന്നില്ല. ഏ മോനെ, ഓ സഹോദര, ലാ തലഅബന്ന ബികുമുദ്ദുന്യാ കമാ ലഇബ ബീ.
ദുനിയാവ് എന്നെ ഞാൻ ദുനിയാവിൽ കളിച്ചതുപോലെ നീ ഈ ദുനിയാവിൽ കളിച്ചു നടക്കരുത്, ഞാനാകെ പെട്ടുപോയിരിക്കുകയാണെന്ന് ആ മയ്യത്ത് വിളിച്ചു പറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. വലാ തഗുറന്നകുമുദ് ദുനിയാ കമാ ഗർറത് ബീ. ഈ ദുനിയാവിനെ വഞ്ചിച്ചതുപോലെ നിങ്ങളും ഈ ദുനിയാവിന്റെ ഭംഗി കണ്ട് വഞ്ചിക്കപ്പെടേണ്ട, യൗവനത്തിന്റെ ചുറുചുറുപ്പ് കണ്ട് വഞ്ചിക്കപ്പെടേണ്ട. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് മുപ്പത് വയസ്സായി മുഖം ചുളിയാനും ചുക്കിച്ചുളിയാനും തുടങ്ങിയാൽ നിങ്ങളുടെ പിന്നാലെയുണ്ടായിരുന്ന ആളുകൾ, നിങ്ങളുടെ കാമുകന്മാരോ, നിങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചവരോ, നിങ്ങളുടെ കൂടെ കോടതിയിൽ വന്നവരോ, നിങ്ങളുടെ കൂടെ പോലീസ് സ്റ്റേഷനിൽ വന്നവരോ, ഒരാളും നിങ്ങളെ തിരിഞ്ഞു നോക്കാനില്ലാതെ ഏതെങ്കിലും വേശ്യാലയങ്ങളിൽ അഭയം പ്രാപിക്കേണ്ട ദാരുണമായ ദയനീയമായ അവസ്ഥയാണ് പെണ്ണെ. ഈ തോന്നിവാസങ്ങൾക്ക് നിങ്ങളുടെ യൗവനം നിങ്ങളെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് അവസാനം ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ചിട്ട് ഒരു നല്ല മുസ്ലിമായിട്ട് അള്ളാഹുവിനെ പേടിച്ചിട്ട് ജീവിച്ചോ, എങ്കിലേ ജീവിതത്തിൽ സമാധാനമുണ്ടാവുകയുള്ളൂ, എങ്കിലേ ജീവിതത്തിൽ അർത്ഥമുണ്ടാവുകയുള്ളൂ. അള്ളാഹു നമ്മൾക്ക് ബോധം നൽകുമാറാവട്ടെ. പക്ഷെ മാതാപിതാക്കളോട് പറയുന്നത്, ഇങ്ങനെയുള്ള അലവലാദികളായ താന്തോന്നികളായ തോന്നിവാസികളായ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാകുന്നത് നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ്, അവർക്ക് പഠിപ്പിക്കേണ്ട അദബ് പഠിപ്പിക്കാത്തത് കൊണ്ടാണ്, അവർക്ക് പഠിപ്പിക്കേണ്ട സംസ്കാരം പഠിപ്പിക്കാത്തത് കൊണ്ടാണ്, ചെറുപ്പത്തിലെ അഴിച്ചുവിട്ടത് കൊണ്ടാണ്. ചെറുപ്പത്തിലെ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ ഒരു നിയന്ത്രണമില്ലാതെ, തെറ്റ് ചെയ്യുമ്പോൾ ഉപദേശിക്കാതെ, തെറ്റ് ചെയ്യുമ്പോൾ ശാസിക്കാതെ, എന്ത് തെറ്റ് ചെയ്താലും മകന്റെ കൂടെ നിന്നിട്ട് അവർക്ക് തിന്മകൾക്ക് പ്രോത്സാഹനം നൽകിയ ഉമ്മമാരെ, ഉപ്പമാരെ, ആ മക്കളാണ് നിങ്ങളെ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ തള്ളിപ്പറയുന്നത്. റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ് നജഅൽഹുമാ ലിനജഅൽഹുമാ തഹത അഖ്ദാമിനാ വലിയകൂനാ മിനൽ അസ്ഫലീൻ. നാളെ സ്വർഗത്തിലേക്ക് പോവേണ്ട ഉമ്മ, സ്വർഗത്തിലേക്ക് പോവേണ്ട ഉപ്പ, രണ്ടുപേരും സ്വർഗത്തിലേക്ക് കയറി സ്വർഗത്തിലിരിക്കുമ്പോഴാണ് ദാ ഡോറ് മുട്ടുന്നത്, ഒരാൾ കടന്നു വരുന്നത്. ആരാണെന്നറിയോ? നരകത്തിലേക്ക് മക്കളെ അള്ളാഹു കൊണ്ടുപോവുകയാണ്. ഏത് മക്കളെ? അഴിച്ചുവിട്ട മക്കളെ, നിയന്ത്രണ രേഖയില്ലാതെ, നിയന്ത്രണമില്ലാതെ തോന്നിയതുപോലെ ജീവിക്കാൻ വിട്ട മക്കളെ, രാത്രി പത്തു മണിയായിട്ടും വീട്ടിലേക്ക് കയറി വരാത്ത മക്കളെ നിങ്ങൾ ശാസിക്കാറില്ലല്ലോ, അവരുടെ മുന്നിൽ വാതിൽ കുട്ടിയടക്കാറില്ലല്ലോ. അതെന്റെ മകനല്ലേ, മകനൊന്നും ചെയ്യൂലല്ലോ, എൻ്റെ ചെറിയ മോനല്ലേ, എൻ്റെ വലിയ മകനല്ലേ, അവൻ രണ്ട് മണി വരെ ബസ് സ്റ്റാൻഡിലിരുന്നാൽ എന്താണ് കുഴപ്പം, അവൻ ക്ലബിലിരുന്നാൽ എന്താണ് കുഴപ്പം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഉപ്പമാര് ദേഷ്യപ്പെട്ടാൽ കിച്ചണിന്റെ വാതിൽ തുറന്നു കൊടുക്കുന്ന ഉമ്മമാരെ, നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ തസ്ബീഹ് കാരണം, നിങ്ങളുടെ ഖുർആൻ കാരണം, നിങ്ങളുടെ ഇബാദത്ത് കാരണം നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുന്ന ആളാണെങ്കിൽ ഈ തോന്നിവാസികളായ ഇരുട്ടിന്റെ മറവിൽ കഞ്ചാവിന്റെ അടിമകളായി പ്രണയത്തിന്റെ, വ്യഭിചാരത്തിന്റെ, അവിഹിത ബന്ധങ്ങളുടെ, പലിശയുടെ, കൊലപാതകങ്ങളുടെ, കൊള്ളയുടെ, കൊള്ളിവെപ്പിന്റെ ആളുകളായി നമ്മുടെ മക്കൾ തോന്നിവാസികളായി മാറി അള്ളാഹു നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ ഈ മക്കൾ അള്ളാഹുവിനോട് പറയുന്നൊരു ഡയലോഗുണ്ട്, അള്ളാഹുവേ, അള്ളാഹുവേ, ലാ അദ്ഖുലുന്നാറ ഹത്താ യദ്ഖുല അബീ മിൻ ഖബ്ലി, എൻ്റെ ഉപ്പ നരകത്തിലേക്ക് പോവാതെ ഞാൻ നരകത്തിൽ പ്രവേശിക്കൂല, എൻ്റെ ഉമ്മ നരകത്തിൽ പ്രവേശിക്കാതെ ഞാൻ നരകത്തിൽ പ്രവേശിക്കൂല എന്ന് മക്കള് പറയുമ്പോഴാണ് സ്വർഗക്കാരായ മാതാപിതാക്കളെ അള്ളാഹു കൊണ്ടുവരുന്നത്. എന്തിനാണ് ഉമ്മയെയും ഉപ്പയെയും നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്? അല്ലാഹുവേ, റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ്, അല്ലാഹുവേ എൻ്റെ ഉമ്മയെയും ഉപ്പയെയും കാണിച്ചു താ അല്ലാ. എന്നെ വഴികേടിലേക്ക് നയിച്ച എൻ്റെ ഉപ്പ, എനിക്ക് നന്മ പറഞ്ഞു തരാത്ത എൻ്റെ ഉപ്പ, പഠിക്കുന്ന കാലത്ത് കണ്ടവന്റെ കൂടെ നടന്നതും കണ്ടവന്റെ കൂടെ സഞ്ചരിച്ചതും ഉപ്പാക്ക് പ്രശ്നമായിട്ടില്ല. ഞാനിങ്ങനെ മൊബൈൽ ഫോണിൽ പകല് നേരം വരെ സംസാരിക്കുന്നതും ഉമ്മാക്ക് പ്രശ്നമായില്ല. ഞാനിവിടെ തെമ്മാടികളുടെ കൂടെ ജീവിച്ചതും ഉമ്മാക്ക് പ്രശ്നമായില്ല. എന്നെ ഉപദേശിക്കാത്തത് കാരണമല്ലേ എനിക്ക് നരകം ലഭിക്കാനുള്ള കാരണം. അതുകൊണ്ട് എന്നെ ഉപദേശിക്കാതെ ഉമ്മയെ നരകത്തിലേക്ക് വലിച്ചെറിയൂ എന്ന് പറഞ്ഞ് സ്വർഗക്കാരായ ഉമ്മമാരെ നരകത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നല്ലയുടെ നന്മയുടെ പാതയിൽ നീ എത്തിക്കണേ അല്ലാ. ഇനി വേറെ ചില മക്കളുണ്ട്, വേറെ ചില മക്കളുണ്ട്. ആരാണ് ആ മക്കളെന്നറിയോ? ആ മക്കളുടെ കഥകൾ കേൾക്കണോ ഉമ്മമാരെ? ഇവിടെ അച്ചടക്കത്തോടെ മക്കളെ പഠിപ്പിച്ച ഉമ്മമാർ, ദീനീ വിദ്യാഭ്യാസം നൽകിയവർ, അവരെ സാലിഹീങ്ങളാക്കി വളർത്താൻ അധ്വാനിച്ചവർ, ഇൽമ പഠിപ്പിച്ചവർ, നിസ്കാരം നഷ്ടപ്പെടുമ്പോൾ അവരോടൊന്ന് ദേഷ്യപ്പെട്ടവർ, സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുമ്പോ ഒന്ന് വാതിൽ തള്ളി തുറന്ന് അവരുടെ മുഖത്തേക്ക് വെള്ളമൊഴിച്ച് സുബഹി നിസ്കരിക്കാൻ നിർബന്ധിച്ചവർ, സിനിമ കണ്ടതിന്റെ പേരിൽ ഒരു മാസക്കാലം പിണങ്ങി നിന്ന് അവർക്ക് ഭക്ഷണം പോലും നൽകാതെ ക്യാഷ് പോലും നൽകാതെ പിണങ്ങി നിന്ന ഉമ്മമാർ, വൈകി വന്നപ്പോ രാത്രി പത്ത് മണിയായി വീട്ടിലേക്ക് വരാത്തതിന്റെ പേരിൽ കിച്ചണിലെയും അടുക്കളയുടെയും മുൻഭാഗത്തെയും ഡോറുകൾ കൊട്ടിയടച്ച ഉമ്മമാർ, തെറ്റ് ചെയ്തതിന്റെ പേരിൽ കളവ് പറഞ്ഞതിന്റെ പേരിൽ ശിക്ഷിച്ച ശാസിച്ച ഉമ്മമാർ, ഇങ്ങനെയുള്ള ഉമ്മമാർ, ആ ഉമ്മമാരൊരു പക്ഷേ അവർക്ക് ഇബാദത്തില്ലാത്തതിന്റെ പേരിൽ നരകത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ ഉമ്മമാര് കാരണം നന്നായ മക്കളുണ്ടല്ലോ, അവർ സ്വർഗത്തിലെത്തും. സ്വർഗത്തിലെത്തുമ്പോഴാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്, അള്ളാഹുവേ, എൻ്റെ ഉമ്മ എവിടെ, എൻ്റെ ഉപ്പ എവിടെ, എൻ്റെ മാതാപിതാക്കൾ എവിടെ അല്ലാ? അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, നിന്റെ മാതാപിതാക്കൾ നരകത്തിലാണ് മോനെ. അല്ലാ, എൻ്റെ മാതാപിതാക്കൾ നരകത്തിലോ? എന്നാൽ എനിക്ക് സ്വർഗം വേണ്ട, എൻ്റെ മാതാപിതാക്കളില്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സ്വർഗത്തിൽ നിന്നിറങ്ങിയിട്ട് മാതാപിതാക്കളുടെ കൈയും പിടിച്ച്, നരകക്കാരായ മാതാപിതാക്കളുടെ കൈയും പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മക്കളായി ഇവർ മാറുമെന്നും പരിശുദ്ധ റസൂലുള്ളാഹി അള്ളാഹു അങ്ങനെയുള്ള മക്കളിൽ നമ്മെ പെടുത്തുമാറാവട്ടെ. സ്വർഗത്തിന്റെ ദറജ ഇങ്ങനെ അധികരിക്കുകയാണ്, ഖബറിന്റെ പ്രകാശം വർദ്ധിക്കുകയാണ്, ഖബറിങ്ങനെ വീതി കൂടുകയാണ്, ഖബറിങ്ങനെ വിശാലമാവുകയാണ്. സ്വർഗത്തിന്റെ ഓരോ സുഖങ്ങൾ ദൈനംദിനം വർദ്ധിക്കുമ്പോഴാണ് മരിച്ചുപോയ ഉമ്മ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, മരിച്ചുപോയ പിതാവ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്, അള്ളാഹുവേ ബിമ കുസീനാ ഹാദിഹി അന്നാ ലീ ഹാദാ, എനിക്കെങ്ങനെയാണ് ഇത്രയും വലിയ മഹത്വം ലഭിച്ചത്, എനിക്കെങ്ങനെയാണ് ഇത്രയും വലിയ സ്ഥാനം ലഭിച്ചത്, എങ്ങനെയാണ് ഈ മനോഹരമായ കുപ്പായം എനിക്ക് ധരിച്ചത്, ഈ കിരീടം എനിക്ക് ലഭിച്ചത്, ഈ മനോഹരമായ സ്ഥാനമാനങ്ങൾ ലഭിച്ചത്? അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, ബിസ്തിഗ്ഫാരി വലദിക ലക, ഭൂമിയിൽ നിന്റെ സാലിഹീങ്ങളായ മക്കളുണ്ടല്ലോ, ആ മക്കൾ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടുണ്ട്. ഓരോ ഇസ്തിഗ്ഫാർ ചെല്ലുമ്പോഴും നിന്റെ ദറജ അധികരിക്കുകയാണ്. ഓരോ പേജ് ഖുർആൻ ഓതുമ്പോഴും നിന്റെ ദറജ അധികരിക്കുകയാണ്. ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിന്റെ ദറജ അധികരിക്കുകയാണ്. ഓരോ സദഖകൾ ചെയ്യുമ്പോഴും നിന്റെ ദറജ അധികരിക്കുകയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാലിഹീങ്ങളായ മക്കളിൽ പെടാനാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. പ്രസവിച്ചാൽ ഉടനെ നല്ല പേരിട്ട് കൊടുക്കണേ. പേരിട്ട് കൊടുത്താൽ പിന്നെ പ്രായപൂർത്തി എത്തുന്നത് വരെ സംസ്കാരം പഠിപ്പിക്കണേ. അദ്ദിബ് ലാഇബ് ഇബ്നക സബ്അ, ഏഴ് വയസ്സ് വരെ മക്കളോട് കളിക്കേണ്ട സമയമാണ്. ഒന്ന് മുതൽ ഏഴ് വരെ മക്കളോടുകൂടെ കളിക്കേണ്ട സമയമാണത്. മാതാപിതാക്കൾ മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞു, മൻ കാന ലഹു സബിയുൻ ഫല്യതസാബല, ഒരാൾക്കൊരു കുട്ടിയുണ്ടായാൽ, ഒരാൾക്കൊരു കുഞ്ഞുണ്ടായാൽ ഫല്യതസാബല, ആ ഉമ്മയും ഉപ്പയും മക്കളെ പോലെ കുട്ടിയായി അഭിനയിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. കുട്ടിയെ പോലെ അഭിനയിക്കേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും? കുട്ടി കളിക്കുമ്പോ കുട്ടിയുടെ കൂടെ കൊഞ്ചിക്കുടഞ്ഞ് കളിക്കണം, അവരുടെ കൂടെ നടക്കണം, അവരുടെ കൂടെ ഇഴയണം, അവരുടെ കൂടെ മത്സരിക്കണം, ഓടണം. ഇതൊക്കെ ഏഴ് വയസ്സ് വരെ കളിക്കണം കുട്ടികളുടെ കൂടെ. ഏഴ് വയസ്സായാലോ വഅദ്ദിബുഹു സബ്ആ, പതിനാല് വയസ്സ് വരെ പ്രായപൂർത്തി എത്തുന്നത് വരെ മക്കൾക്ക് സംസ്കാരവും മതവും പഠിപ്പിച്ചു കൊടുക്കേണ്ട സമയമാണ്. വസാഹിബുഹു സബ്ആ, പതിനാല് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൂടെ ചങ്ങാതിമാരായി ആസ് എ ഫ്രണ്ട്, ഒരു ഫ്രണ്ടിനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ അവരുടെ കൂടെ രഹസ്യങ്ങളും പരസ്യങ്ങളും പങ്കുവെച്ച് എല്ലാ വിഷയങ്ങളും പങ്കുവെച്ച് ജീവിക്കേണ്ടവരാണ് മക്കളും മാതാപിതാക്കളും. അങ്ങനെ പ്രായപൂർത്തി എത്തിയാലാണ് കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്. പ്രായപൂർത്തി എത്തി കല്യാണം കഴിച്ചു കൊടുക്കാതെ ഈ മക്കൾ തിന്മയിലേക്ക് പോകുമ്പോ, കണ്ണുകൊണ്ട് ഹറാമ് കാണുമ്പോ, ഇരുപത്തിരണ്ടുകാരനായ ചെറുപ്പക്കാരൻ ബസ് സ്റ്റാൻഡിലിരുന്നിട്ട് സ്കൂളിലേക്ക് പോകുന്ന പെണ്ണുങ്ങളെയൊക്കെ സെൻസർ ചെയ്യാൻ തുടങ്ങിയാൽ, ഇരുപത്തിരണ്ട് വയസ്സായി കല്യാണം കഴിപ്പിക്കാത്തത് കൊണ്ടാണ് ബസ് സ്റ്റാൻഡിൽ ക്ലബിലിരിക്കുന്നത്, അങ്ങാടിയിൽ പോകുന്നത്, ക്യാമ്പസിന്റെ കലാലയങ്ങളുടെ ക്യാമ്പസിന്റെയും കലാലയങ്ങളുടെയും തെരുവോരങ്ങളിലേക്ക് പോകുന്നത്, അതിന്റെ സൈഡിലേക്ക് പോകുന്നത്, അങ്ങനെ ഹറാമ് കാണുമ്പോൾ ഓരോ ഹറാമും ഉമ്മയുടെ ഏടിലേക്കാണ്. അതുകൊണ്ട് ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങളുടെ ദൗത്യം നിങ്ങളിൽ നിന്നൊഴിവാവാൻ ഈ മക്കളോട് നിങ്ങൾ പറയണം കല്യാണം കഴിക്കാൻ. നിങ്ങൾ പറയാ, മോനെ കല്യാണം കഴിക്കണം, വയസ്സായിട്ടുണ്ട്.